ആ ചായ വന്നു.
നാട്ടിൽ നിന്ന് ചായ അടിക്കുന്ന സുഖം അത് വേറെ തന്നെയല്ലേ?
ആ, ഇനിയിപ്പോ പെണ്ണാണാൻ പോകുമ്പോ ഇഷ്ടം പോലെ കുടിക്കാലോ.
ഓ, രണ്ടു മാസം കൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കണേ. ആകെ കുറച്ച് ലീവേ ഉള്ളൂ.
അതിനെന്താ, ആദ്യം ഇപ്പൊ പോയിട്ട് പെണ്ണിനൊന്ന് കാണാം.
ആ, എന്നാ പിന്നെ നമുക്ക് നാളെ തന്നെ പോവാം. എന്തേ?
ഓ, അല്ല, അതവിടെ സ്ഥലം?
പള്ളിത്തോടുന്ന് ഒരു എട്ട് പത്ത് കിലോമീറ്റർ ഉള്ളോട്ട് പോണെന്നാ ബ്രോക്കർ പറഞ്ഞത്.
അതൊരു കുന്നിന്റെ മുകളിലല്ലേ? പോയി വരാൻ സൗകര്യമുള്ള എവിടെ നോക്കിയാ പോരെ?
നാടാകെ മാറിയില്ലെന്റെ ചങ്ങായിയെ. ഇപ്പൊ കുന്നുമലയിലൂടെ ഹൈവേ വന്നില്ലേ?
മലയോര പ്രദേശങ്ങളെ മുഴുവൻ മികച്ച റോഡുകളുമായി ബന്ധിപ്പിക്കാൻ പതിമൂന്ന് ജില്ലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ മലയോര ഹൈവേ യാഥാർത്ഥ്യത്തിലേക്ക്.
എൻ്റെ കേരളം, എൻ്റെ അഭിമാനം.